ഹായ്, Annus Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, നമ്മളിന്നിവിടെ ഒരു പുതിയ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനെന്തൊക്കെ സാധനങ്ങൾ അവിടെ എടുത്ത് വെച്ചേക്കെന്ന് നോക്കിയേ. ഒരു കുറച്ച് മുന്തിരിങ്ങ ഉണ്ട്, ഒരു കുറച്ച് ചുമന്നുള്ളി പൊളിച്ച് നടുവേ കീറി വെച്ചിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക് പൊളന്ന് വെച്ചിട്ടുണ്ട്, മൂന്ന് നാല് ചുള വെളുത്തുള്ളി നടുവേ കീറി വെച്ചു, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചു, കറിവേപ്പില എടുത്ത് വെച്ചു. ഇതെന്തിനാണെന്നല്ല, ഇത് നമുക്ക് നല്ലൊരു പുളിശ്ശേരി ഉണ്ടാക്കാനാണ്. നമുക്ക് ഇത്രയും സാധനങ്ങളൊന്ന് വാട്ടിയെടുക്കാം. ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് വഴണ്ട് വരാനുള്ള എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. എനിക്ക് ആദ്യം നമുക്ക് എണ്ണ ചൂടാണ്ട് ആദ്യം മുന്തിരി ഇട്ട് കൊടുക്കാം. കുരുവില്ലാത്ത, അധികം പുളിയില്ലാത്ത മുന്തിരിങ്ങ വേണം എടുക്കാൻ. ഇത് ഉപ്പിട്ട് കുറച്ച് നേരം വെച്ച് കഴുകി വൃത്തിയാക്കിയെടുത്ത മുന്തിരിങ്ങയാണ്. മുന്തിരിങ്ങയൊക്കെ ഒത്തിരി വിഷമുള്ളതാണ്. ഇവിടെ വൃത്തിയായിട്ട് ഉപ്പുകല്ലിട്ട് കഴുകിയെടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒട്ടും കുരുവില്ലാത്ത മുന്തിരിങ്ങ, നടുവെ പൊളന്ന് വെച്ചിരിക്കുന്ന. ഇതിനോട് നമുക്ക് ഈ പച്ചമുളക് കൂടി ഇടാം. ഉള്ളി, ചുമന്നുള്ളി കീറി വെച്ചിരിക്കുന്നത്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇതിനുള്ള അരപ്പുകൾ നമുക്ക് റെഡിയാക്കണം. നല്ല തേങ്ങയൊക്കെ ചിരണ്ടിക്കൊണ്ട് വരാം. ഇത് വഴണ്ടിട്ട് ഒരു അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പിടിച്ച് വരട്ടെ. ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല അരപ്പുകൾ റെഡിയാക്കാനുള്ള തേങ്ങയൊക്കെ റെഡിയാക്കിക്കൊണ്ട് വരാം. നമ്മുടെ മുന്തിരി, ഉള്ളി, മുളകൊക്കെ നന്നായിട്ട് വഴണ്ടു. ഇതിനകത്തേക്ക് നമുക്കൊരു ഇപ്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇത് മതി. മുളകും കൂടെ നന്നായിട്ട് ഇളക്കാം. ഈ മുളകിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോഴത്തേനും നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരപ്പ് റെഡിയാക്കാനായി അരമുറി തേങ്ങയുടെ ഒരു മുക്കാൽ ഭാഗം ഞാൻ ഇവിടെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. നമുക്കൊരു മിക്സർ ജാറിലേക്ക് ഇടാം. തേങ്ങ ജാറിലേക്ക് ഇടാം. ഇതിനകത്തേക്ക് ഒരല്പം ചെറിയ ജീരകം, രണ്ട് മൂന്ന് ഇല കറിവേപ്പില, ഒരു ഞുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേണം നമുക്കൊന്ന് അരയ്ക്കാൻ.
ഒരു പിഞ്ചളവിലിട്ടാൽ മതി. മഞ്ഞൾപ്പൊടി നമ്മൾ അതിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. അറിയാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിക്കാം. നന്നായിട്ട് നമ്മൾ മോര് കറിക്ക് അരയ്ക്കുന്ന പോലെ തന്നെ നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. മിക്സിയുടെ ജാറ് കഴുകി നമുക്കിതിനാവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കാം. ജാറ് കഴുകി വെള്ളം ഒഴിക്കാം. നമുക്ക് എന്തോരം ചാറ് വേണോ അതനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒത്തിരി തിളച്ച് പോകാതെ ചുറ്റും ഒന്ന് ഒരുമാതിരി തിള വരുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്ത് കടുക് താളിച്ചൊഴിക്കാം. നന്നായിട്ട് ചൂട് കയറി വരട്ടെ. ഇവിടെ മുന്തിരി പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കൊരു പാൻ അടുപ്പ് വെച്ച് ഇതിനകത്തേക്ക് കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിക്കാൻ പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ചളവിൽ ഉലുവായും കൂടെ ചേർക്കാം. ഉലുവായും കടുകും പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ചേർക്കാം. ഇതിലേക്കൊരു മൂന്ന് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് കറിവേപ്പില. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വരട്ടെ. നമുക്ക് ഈ കറിക്ക് കളറ് വരാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം മുളകിടാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അത് നമുക്ക് കറിക്കകത്തേക്ക് ഒഴിക്കാം. നമ്മുടെ മുന്തിരി പുളിശ്ശേരി റെഡിയായി. നമുക്കൊരു പാത്രത്തിലേക്കാക്കാം. നമ്മുടെ മുന്തിരി പുളിശ്ശേരി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പം മുന്തിരിയൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് ചോറിന് കൂട്ടാൻ. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ കൊടുക്കണം. അപ്പം ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.